മറ്റു ചില വാക്യങ്ങളൂടെ ഞാൻ കാണിക്കാം. കർത്താവ് പറഞ്ഞു, ദൈവത്തോട് നിങ്ങൾക്ക് ഇപ്രകാരം ഒരു ബന്ധമുണ്ടാകുമ്പോൾ സംഭവിക്കുന്ന ഇതാണ്. സെഖർയ്യാവ് രണ്ടാം അധ്യായം എട്ടാം വാക്യം. അവൻ പറയുന്ന ഇതാണ്, നിങ്ങളെ തൊടുന്നവൻ അവൻ എൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണിയിലാണ് തൊടുന്നത്. ഞാനത് ഇഷ്ടപ്പെടുന്നു. ഞാൻ ദൈവത്തിൻ്റെ കൃഷ്ണമണിയാണ്. ഇങ്ങനെ പറഞ്ഞാൽ അത് നിഗളമാണെന്ന് നമുക്ക് തോന്നും. ദൈവവചനത്തിൽ എഴുതിയിട്ടില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഞാനിങ്ങനെ പറയുമായിരുന്നില്ല. ശരി, നിങ്ങൾ ചോദിക്കും, സാക്ബറെ നിങ്ങൾ മാത്രമുള്ളൂ. ശരി, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്കും അങ്ങനെ ആകാൻ കഴിയും. എന്നാൽ നിങ്ങൾ തെറ്റായിട്ടുള്ള ഒരു താഴ്മയിൽ, നിങ്ങൾക്കറിയാമോ, ചില ആളുകൾക്ക് വ്യാജമായിട്ടുള്ളൊരു താഴ്മയുണ്ട്. അവർ പറയും, ഞാൻ ആരുമല്ല, ഞാനൊന്നുമല്ല. നീ ആ തെറ്റായ താഴ്മയിലിരിക്കുന്നെങ്കിൽ ശരി, നിനക്കത് അനുഭവിക്കാൻ കഴിയില്ല. ഈ തെറ്റായ താഴ്മ എനിക്ക് വേണ്ട. ദൈവവചനം ഒരു കാര്യം പറഞ്ഞാൽ ഞാനത് സ്വീകരിക്കും. ദൈവവചനം പറയുന്നത് എന്നോട് ക്ഷമിച്ചു എങ്കിൽ എന്നോട് ക്ഷമിച്ചു. ദൈവവചനം പറയുന്നത് ഞാനൊരു ദൈവപൈതലാണ്, ഞാനൊരു ദൈവപൈതലാണ്. അതിലൊരു നിഗളവുമില്ല. ഞാൻ അധ്വാനിച്ചൊരു ദൈവപൈതലാകുകയല്ല, ദൈവം എന്നെ അവൻ്റെ പൈതലാക്കി തീർത്തു. അതുപോലെ ദൈവം പറയുന്നു, നീ എൻ്റെ കണ്ണിലെ കൃഷ്ണമണിയാണ്. ശരി, ഞാനത് വിശ്വസിക്കുന്നു. നിങ്ങൾക്കറിയാമോ, നിങ്ങളുടെ ശരീരത്തിലെ ഒരു ഭാഗമേ ഉള്ളൂ, അത് നിങ്ങൾ തൊട്ടാൽ മതി, അത് വേദന എടുക്കാൻ തുടങ്ങും. മറ്റ് ശരീരഭാഗങ്ങൾ മുറിപ്പെടുമ്പോഴേ വേദന എടുക്കൂ. എന്നാൽ നിങ്ങളുടെ ശരീരത്തിലുള്ള ഈ ഭാഗം നിങ്ങളത് തൊട്ടാലുടൻ വേദനിക്കും. അത് നിങ്ങളുടെ കണ്ണിൻ്റെ കൃഷ്ണമണിയാണ്. അതിൽ തൊടുന്നത് തന്നെ അപകടമാണ്, നിങ്ങൾക്ക് കാഴ്ച നഷ്ടപ്പെടാം. എന്നാൽ ദൈവം പറയുന്നു, നീ എൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണിയാണ്. അതിനർത്ഥം നിങ്ങളെ ഒരാൾ തൊട്ടാൽ, മുറിപ്പെടുത്തേണ്ട ഒന്ന് വളരെ ചെറുതായി ഒന്ന് തൊട്ടാൽ മതി. ആരെങ്കിലും നിനക്കെതിരെ ഒരു കാര്യം പറഞ്ഞാൽ മതി, ഒരു വാക്ക്. ഒരാളൊരു ചെറിയ കാര്യം നിനക്കെതിരെ ചെയ്തു, ദൈവം പറയും, അത് നീ എനിക്കെതിരായിട്ടാണ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ കാര്യത്തിൽ അത് വിശ്വസിക്കുന്നു. ഞാനത് കണ്ടിട്ടുണ്ട്, ഞാനത് അനുഭവിച്ചിട്ടുണ്ട്. നമുക്ക് ദൈവം തരുന്ന വലിയൊരു പദവിയാണിത്. അത് ദൈവം തരുന്ന ഒരു പദവിയാണ്. തങ്ങളുടെ ജീവിതത്തിൻ്റെ മഹത്വമാകുവാൻ ദൈവത്തെ അനുവദിക്കുന്നവരുടെ ജീവിതത്തിൽ, വഴിയെ പോകുന്ന എല്ലാവരുടെയും കാര്യത്തിലല്ല. നിങ്ങൾക്കറിയുമോ, ഈ ലോകത്തിൽ ഒത്തിരി ആളുകൾക്ക് പദവികൾ വേണം, എന്നാൽ അവർ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറല്ല. സമർപ്പണമില്ലാതെ അനുഗ്രഹം. സി എഫ് സിയിലും അങ്ങനെ ആളുകൾ വരാറുണ്ട്. സമർപ്പണമില്ലാത്ത അനുഗ്രഹം, സമർപ്പണമില്ലാത്ത ഉത്തരവാദിത്തങ്ങൾ. ദൈവരാജ്യത്തിൽ അങ്ങനെ പ്രവർത്തിക്കത്തില്ല. ദൈവം നീതിയുള്ളവനാണ്. ആളുകൾ എങ്ങനെയാണോ അങ്ങനെയാണ് അവൻ അവരോട് പെരുമാറുന്നത്. അവരവനോടങ്ങനെയാണ്. യേശു പറഞ്ഞു, പിതാവേ, യോഹന്നാൻ പതിനേഴിൻ്റെ പത്ത്, എൻ്റേതെല്ലാം നിൻ്റേതാണ്. പിതാവ് പറഞ്ഞു, ശരി, എൻ്റേതെല്ലാം നിൻ്റേതുമാണ്. അതൊരു വലിയ ബന്ധമാണ്.
യേശു പറഞ്ഞു, എൻ്റേതെല്ലാം നിൻ്റേതും നിൻ്റേതെല്ലാം എൻ്റേതുമാണ്. അതുകൊണ്ടാണ് പത്ത് ശതമാനം കൊടുക്കുന്നതിന് ഞാനെതിര്. ഒത്തിരി ആളുകൾ പറയാറുണ്ട് പത്ത് ശതമാനം ദൈവത്തിൻ്റേതാണ്. അത് ഞാൻ ഇങ്ങനെ പറയുകയാണ്, നിൻ്റെ പത്ത് ശതമാനം എൻ്റേതാണ്. നിങ്ങൾക്ക് എത്ര പേർക്ക് ദൈവത്തിൽ നിന്നൊരു ദശാംശം വേണം? ദൈവത്തിൽ നിന്ന് നിങ്ങൾക്ക് ദശാംശമാണോ വേണ്ടി? അല്ല, ദൈവം എല്ലാം എനിക്ക് തരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് എൻ്റേതെല്ലാം അവൻ്റേതാണെന്ന് പറയുന്നത്. ഒന്നും ഞാൻ എൻ്റേതാക്കി വെക്കുന്നില്ല. അവൻ ആഗ്രഹിക്കുന്നില്ല അവനതെടുക്കാം. ദൈവം തന്നു, ദൈവം എടുത്തു, അവൻ്റെ നാമം വിശദീകരിക്കപ്പെട്ടു. ഈ മനോഭാവത്തോടെ നിങ്ങൾ ജീവിക്കുന്നില്ല ഈ ഭൂമിയിലെ ഏറ്റവും സന്തോഷം നിങ്ങളായിരിക്കും. യേശുവിന് ഇതുപോലൊരു ബന്ധമായിരുന്നു തൻ്റെ പിതാവുമായിട്ട് ഉണ്ടായിരുന്നത്. ഇങ്ങനെ ആയിരിക്കണം നമ്മളും ജീവിക്കേണ്ടത്. എങ്കിൽ അത്ഭുതങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണത്തിന് യാക്കോബിൻ്റെ ലേഖനത്തിൽ നാം വായിക്കുന്നുണ്ട്, നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. അതിനർത്ഥം നമ്മളിൽ ചിലരുടെ പ്രാർത്ഥന ദൈവത്തിന് മുമ്പാകെ കൂടുതൽ ശക്തമാണെന്നല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അങ്ങനെയാണ്. എല്ലാവരും ദൈവത്തിന് മുമ്പാകെ കഴിക്കുന്ന പ്രാർത്ഥനയ്ക്ക് ഒരേ വിലയല്ല. നിങ്ങൾക്കത് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ യാക്കോബിൻ്റെ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ പതിനേഴ് മുതൽ വായിച്ചു നോക്കുക. നീതി ഉള്ള ഒരു മനുഷ്യൻ്റെ പ്രാർത്ഥന ദൈവത്തിന് മുമ്പാകെ വളരെ ശക്തിയുള്ളതാണ്. പാപത്തോട് കളിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരാളുടെ പ്രാർത്ഥനയേക്കാൾ അധികം. അവനും പ്രാർത്ഥിക്കുന്നു, തൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ലല്ലോ എന്ന് അവൻ ആശ്ചര്യപ്പെടുന്നു. ഇതാണ് അതിൻ്റെ ഉത്തരം. നീതിമാൻ്റെ വെറും പ്രാർത്ഥനയല്ല, അവൻ്റെ ശ്രദ്ധയേറിയ പ്രാർത്ഥന. നീതിമാനായ ഒരുവൻ്റെ ശ്രദ്ധയേറിയ പ്രാർത്ഥന വളരെ ഫലമുണ്ടാക്കും. എന്നാൽ മറ്റുള്ള ചിലരുടെ പ്രാർത്ഥന അതേ ഫലം കൊണ്ടുവരുന്നില്ല. അത് ദൈവത്തിന് പക്ഷപാതം ഉള്ളതുകൊണ്ടാണോ? അല്ല, ദൈവത്തിന് പക്ഷപാതം ഇല്ലാത്തതുകൊണ്ടാണ്. ദൈവത്തിന് പക്ഷപാതമില്ല. അവന് പക്ഷപാതം ഉണ്ടായിരുന്നെങ്കിൽ അവൻ പറഞ്ഞതിന് എല്ലാവരുടെയും പ്രാർത്ഥന ഒരുപോലാണെന്ന്. അവന് പക്ഷപാതം ഇല്ലാത്തതുകൊണ്ടാണ്. ആളുകൾ എങ്ങനെ അവനെ കരുതുന്നു അതുപോലെ അവരെ കരുതുന്നത്. സങ്കീർത്തനം പതിനെട്ടിൽ നാം നേരത്തെ വായിച്ചല്ലോ, ദയാലുവോട് നീ ദയാലു ആയിരിക്കുന്നു, വക്രനോട് നീ വക്രത കാണിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോ അത്? ഞാൻ മുമ്പേ ഈ വാക്യം നിങ്ങളെ കാണിച്ചാണ്. നിങ്ങൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെയും കാണിക്കാം. സങ്കീർത്തനം പതിനെട്ട്, സങ്കീർത്തനം പതിനെട്ടിൻ്റെ ഇരുപത്തഞ്ചാമത്തെ വാക്യം, ദയാലുവോട് നീ ദയാലു ആകുന്നു, നിഷ്കളങ്കനോട് നീ നിഷ്കളങ്കനാകുന്നു. ഇരുപത്താറാം വാക്യം, നിർമ്മലനോട് നീ നിർമ്മലനാകുന്നു. തുടർന്ന് നമ്മൾ വായിക്കുന്നു, വക്രനോട് നീ വക്രത കാണിക്കുന്നു. അതിനർത്ഥം നിങ്ങൾക്ക് ദൈവത്തോട് വക്രത കാണിക്കാൻ കഴിയില്ല.
നിങ്ങൾ ദൈവത്തെ മടയനാക്കാനായിട്ട് ശ്രമിച്ചാൽ അവനെ നിങ്ങൾക്ക് മടയനാക്കാൻ കഴിയില്ല. അതാണ് അതിൻ്റെ അർത്ഥം. ഇതുകൊണ്ടാണ് പല വിശ്വാസികൾക്കും മറ്റുള്ളവർക്ക് ദൈവത്തോടുള്ളതുപോലെയുള്ള ബന്ധം അവരുടെ ജീവിതത്തിൽ അവർക്കുണ്ടാകാതിരിക്കുന്നത്. കാരണം അവർ ദൈവത്തോട് എങ്ങനെ ഇടപെടുമോ അതുപോലെയാണ് ദൈവം അവരോട് ഇടപെടുന്നത്. അതുകൊണ്ട് ദൈവത്തെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മഹത്വപ്പെടുത്തുന്നുണ്ടെങ്കിൽ, അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ കണ്ണിലെ കൃഷ്ണമണിയാണ് നിങ്ങൾ. അത് എത്ര മനോഹരമായൊരു കാര്യമാണ്. ഇനിയും ഞാൻ മറ്റു ചില കാര്യങ്ങളൂടെ നിങ്ങളെ കാണിച്ചു തരാനായിട്ട് ആഗ്രഹിക്കുന്നു. സെഖർയ്യാവ് മൂന്നാം അധ്യായത്തിൽ നമ്മളിപ്രകാരം വായിക്കുന്നുണ്ട്, ഈ കർത്താവും പിശാചും. നിങ്ങൾക്കറിയാമോ, പഴയ നിയമം മുഴുവനും ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം കഴിഞ്ഞാൽ വളരെ അപൂർവമായിട്ട് നിങ്ങൾ പിശാചിനെക്കുറിച്ച് വായിക്കുന്നുള്ളൂ. ഉൽപ്പത്തി പുസ്തകം മൂന്നിൽ നിങ്ങൾ പിശാചിനെക്കുറിച്ച് വായിക്കുന്നുണ്ട്. പിന്നെ ദീർഘനാൾ നിങ്ങൾ വിവിധ പുസ്തകങ്ങളിൽ കൂടെ പോകുമ്പോൾ പിശാചിനെക്കുറിച്ച് കാണുന്നേയില്ല. ഒരിക്കൽ പിശാച് ദാവീദിനെ പരീക്ഷിക്കാനായിട്ട് ഒരിക്കൽ ഇറങ്ങി വന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. അതിനുശേഷം ഇവിടെയാണ് പിശാചിനെക്കുറിച്ച് നമ്മൾ വായിക്കുന്നത്. ഇവിടെ നമ്മൾ പിശാചിനെ കാണുന്ന ഒരു കുറ്റപ്പെടുത്തുന്നവനായിട്ടാണ്. ഇതൊരു പുതിയ നിയമകാര്യമാണ്. ഹഗ്ഗായും സക്കറിയായും പുതിയ നിയമത്തിലേക്ക് നമ്മളെ നടത്തുന്ന ശുശ്രൂഷയാണ് ചെയ്യുന്നത്. ഇവിടെ പിശാച് വന്ന് കുറ്റപ്പെടുത്തുകയാണ്. കാരണം സക്കറിയ പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം, മഹാപുരോഹിതനായ യോശുവ എൻ്റെയും നിൻ്റെയും ഒരു ചിത്രമാണ്. നമ്മുടെ വസ്ത്രങ്ങൾ എപ്പോഴും പൂർണ്ണതയുള്ളതല്ല. മുഷിഞ്ഞ വസ്ത്രമെന്ന് പറഞ്ഞാൽ നമ്മൾ പൂർണ്ണമായിട്ട് യേശുവിനെ പോലെ ആയിട്ടില്ല. അല്പസ്വല്പം അഴുക്ക് നമ്മൾക്ക് ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. പിശാച് അവിടെ കുറ്റപ്പെടുത്താനായിട്ട് നിൽക്കുകയാണ്. ഈ കാര്യത്തിൽ അവൻ യേശുവിനെ പോലെ അല്ല പെരുമാറുന്നത്. ശരിയാണ്, പിശാച് നമ്മളെ കുറ്റപ്പെടുത്താതെ ഇരിക്കണമെങ്കിൽ നമ്മൾ നൂറ് ശതമാനം യേശു ക്രിസ്തുവിനെ പോലെ ആയിത്തീരണം. നമ്മളാരും അങ്ങനെയല്ല. അതുകൊണ്ട് പിശാചിന് ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ കണ്ടെത്താൻ കഴിയും. ഒരുപക്ഷെ മനഃപൂർവ്വമായ പാപമായിരിക്കില്ല. നാം അറിയുന്ന പാപത്തെ ഒരുപക്ഷെ ജയിച്ചിട്ടുണ്ടാവും. എന്നാൽ നിങ്ങൾ മനഃപൂർവ്വം അല്ലാതെ ചെയ്ത ഒരു കാര്യം, പിശാച് അവനെ കുറ്റപ്പെടുത്തുമ്പം പെട്ടെന്ന് തന്നെ ദൈവം അവനോട് പറഞ്ഞു, യഹോവ നിന്നെ ഭത്സിക്കുന്നു, ഞാനിവനെ തീയിൽ നിന്ന് വലിച്ചെടുത്തതാണ്. എന്നാൽ ഞാനിവിടെ ഈ മുഷിഞ്ഞ വസ്ത്രവും ധരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവൻ തൻ്റെ മുമ്പിൽ നിൽക്കുന്നവരോട് ഇവൻ്റെ മുഷിഞ്ഞ വസ്ത്രം എടുത്തു മാറ്റുക എന്ന് കൽപ്പിച്ചു. പിന്നെ അവനെ നാലാം വാക്യത്തിൽ ക്രിസ്തുവിൻ്റെ നീതിയുടെ വസ്ത്രം ധരിപ്പിച്ചു. മനോഹരം, എത്ര അതിശയം! ചിലയിടത്ത് ഞാൻ തോറ്റുപോയതുകൊണ്ട് ഞാൻ എന്നെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നില്ല. അവിടെ ഞാൻ ആഗ്രഹിച്ച പോലെ യേശു ക്രിസ്തുവിനെ കൂട്ട് എനിക്കാകാനായിട്ട് കഴിഞ്ഞില്ല. ഞാൻ ചെയ്തതോ പറഞ്ഞതോ ആയ ഒരു കാര്യം നൂറ് ശതമാനം യേശു ക്രിസ്തുവിനെ പോലെ ആയിരുന്നില്ല. ഞാൻ പെട്ടെന്ന് തന്നെ ഏറ്റുപറഞ്ഞു. പിശാചിൻ്റെ കുറ്റപ്പെടുത്തൽ ദൈവം അപ്പം തന്നെ നിർത്തിച്ചു. അവൻ സഹോദരന്മാരെ കുറ്റപ്പെടുത്തുന്നു, എന്നാൽ ദൈവം അവൻ്റെ വായ അടപ്പിക്കുന്നു. അപ്പോൾ തന്നെ തൻ്റെ വസ്ത്രം എനിക്ക് തരുന്നു. ആ മുഷിഞ്ഞ വസ്ത്രം മാറ്റി എന്നെ ശുദ്ധിയുള്ളവനാക്കി. യേശുക്രിസ്തുവിൻ്റെ നീതിയുടെ ആ പുതിയ വസ്ത്രം എന്നെ ധരിപ്പിക്കുന്നു.